പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. പ്രശസ്ത നടൻ അന്തരിച്ചു. ഇരുപത്തിയാറാം വയസ്സിലാണ് യുവനടൻ ജെയിംസ് ഹോൾക്രോഫ്റ്റ് അന്തരിച്ചത്. മെക്സിക്കൻ സിനിമാ ലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു. സെപ്റ്റംബർ മൂന്നാം തീയതി മുതൽ നടനെക്കുറിച്ച് വിവരമൊന്നുമുണ്ടായിരുന്നില്ല. കുടുംബം പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് നടുക്കുന്ന വിവരം പുറത്തുവരുന്നത്. ഇരുപത്തിയാറാം വയസ്സിൽ ജെയിംസ് ഹോൾക്രോഫ്റ്റ് അന്തരിച്ചു. സഹോദരി ജെയിൻ ഹോൾക്രോഫ്റ്റ് സമൂഹമാധ്യമങ്ങളിലൂടെ മരണവിവരം സ്ഥിരീകരിച്ചു. മെക്സിക്കൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടന് ആദരാഞ്ജലികൾ.